തലയോലപ്പറമ്പ് ടൗണിൽ ഇസ്രയേൽ പതാക കത്തിച്ച് പി.ഡി.പിയുടെ പ്രതിഷേധം. ഇസ്രയേൽ ഭീകരതയ്ക്കെതിരെയാണ് പി.ഡി.പി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തലയോലപ്പറമ്പിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. തുടർന്ന് ഇസ്രയേൽ പതാക കത്തിക്കുകയായിരുന്നു. പി.ഡി.പി ജില്ലാ സെക്രട്ടറി എം.എ. അക്ബർ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം നേതാക്കളായ നസീർ തലയോലപ്പറമ്പ്, ഷൗക്കത്താലി, സലീം നക്കം തുരുത്ത്, ഹാരിസ് തലയോലപ്പറമ്പ്, സിയാദ് വൈക്കം, അലി പട്ടാമ്പി തുടങ്ങിയവർ നേതൃത്വം നൽകി. ഫലസ്തീനിലും ഖത്തറിലും ഉൾപ്പെടെ ആക്രമണം നടത്തി ലോകരാജ്യങ്ങളുടെ സമാധാനം തകർക്കുന്ന ഇസ്രയേലിന്റെ ഭീകരത അവസാനിപ്പിക്കണമെന്ന് പി.ഡി.പി നേതാക്കൾ ആവശ്യപ്പെട്ടു.
രാഷ്ട്രം തുലയട്ടെ, ഭീകരരാഷ്ട്രം തുലയട്ടെ, ഭീകരരാഷ്ട്രം തുലയട്ടെ, ഭീകരരാഷ്ട്രം തുലയട്ടെ. പ്രതിഷേധം, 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 പ്രതിഷേധം. പി.ഡി.പിയുടെ പ്രതിഷേധം, പി.ഡി.പിയുടെ പ്രതിഷേധം, പി.ഡി.പിയുടെ പ്രതിഷേധം, പി.ഡി.പിയുടെ പ്രതിഷേധം.